നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് പിരിയാരിലാണ്. പിരിയാരിൽ നമ്മളിവിടെ ചെയ്യുന്നത് അരുൺകുമാർ സാറിന്റെ വീട്ടിൽ രണ്ട് മോഡൽസാണ്. ഒന്ന് ബയോഗ്യാസ് പ്ലാന്റ്, പിന്നെ incinerator I N C three. ഇത് രണ്ടും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കോമ്പൗണ്ട് സീറോ വേസ്റ്റ് ആക്കാൻ പറ്റും. ബയോഗ്യാസിന്റെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബയോഗ്യാസ് നമുക്ക് ഏഴ് കിലോന്റെ മോഡലാണ്. ഇവിടെ കുറച്ച് മെമ്പർ സ്ട്രെങ്ത് കൂടുതലുള്ളതുകൊണ്ട് നമ്മളതാണ് സജസ്റ്റ് ചെയ്തത്. ഏകദേശം രണ്ടര മണിക്കൂർ കത്തിക്കാനുള്ള കുക്കിംഗ് ഗ്യാസ് കിട്ടും. പോർട്ടബിളാണ്, വേറെ ദുർഗന്ധങ്ങളൊന്നുമില്ല. പലരും ചോദിക്കാറുണ്ട് ദുർഗന്ധം വരും, കൊതു വരും എന്നൊക്കെ. അതിനൊക്കെ അതിന്റേതായ സൊല്യൂഷൻസ് ഉണ്ട്. ഇത് മെയിന്റനൻസ് ഫ്രീ ബയോഗ്യാസ് ആണ്, സീൽഡ് മോഡൽസ് പോലെയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൽ സ്ലറി വരുന്നത് നമുക്ക് ജൈവ കൃഷിക്കും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ബൈ പ്രൊഡക്റ്റ് ഗ്യാസും സ്ലറിയാണ്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഫുഡ് വേസ്റ്റ് മാനേജ്മെൻറ്റാണ് നമ്മൾ ഈ ബയോഗ്യാസ് സെറ്റ് ചെയ്യുന്നത്. ഓണം ഓഫേഴ്സ് അവൈലബിൾ ആണ്. All Kerala free delivery installation ആണ്. ഇതിന് നമുക്ക് ടോട്ടൽ കോസ്റ്റ് അമ്പത്തെട്ടാണ്. ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ താഴെ കോമൻറ്റ് ചെയ്താൽ മതി.